മേരിമാത മേജർ സെമിനറി ജനങ്ങളുമായിട്ടുള്ള ബന്ധം വളരെ ഗൗരവമായിട്ടും ഹൃദ്യമായിട്ടും സൂക്ഷിച്ചിട്ടുണ്ട്. അതിലെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്നതിൽ മേരിമാത മേജർ സെമിനാരിയെ സഹായിച്ചിട്ടുള്ള ഒരു പരിശീലന പ്രോഗ്രാമാണ് സ്നേഹോത്സവം. കൊല്ലത്തിലെ ഒരാഴ്ച the whole seminary goes to a parish. അവിടുത്തെ വീടുകളിൽ താമസിക്കുന്നു, അവർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നു. അവിടെ രാവിലെ തുടങ്ങി കുർബാന, കുർബാനയ്ക്ക് ശേഷം വീട് സന്ദർശനങ്ങൾ, ഈവനിങ്ങിലെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുള്ള പ്രോഗ്രാമുകൾ, രാത്രി ധ്യാനങ്ങൾ. ഈ സ്നേഹോത്സവം നടത്തിയ ഇടവകകളും മേരിമാത മേജർ സെമിനാരിയും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ ഒരു വിവാഹബന്ധം പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മേരിമാത മേജർ സെമിനാരിയുടെ തുടക്കകാലത്ത് ആദ്യമായിട്ട് സ്നേഹോത്സവം നടത്തിയത് വലക്കാവ് ഇടവകയാണ്. പിന്നെ അത് കൂട്ടാല, കൊള്ളി, കൊഴുക്കുള്ളി, മുളയം ഇടവകളിലൊക്കെ നമ്മൾ നടത്തി. ഇന്ന് സ്നേഹോത്സവം അനൗൺസ് ചെയ്യുന്നതിന് മുൻപ് അതിനുവേണ്ടി ഈ തിടുക്കത്തിൽ കരങ്ങൾ നീട്ടി നമ്മളെ ക്ഷണിക്കുന്ന പള്ളികളുണ്ട്. ഈ സ്നേഹോത്സവത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇത് പരിശീലനത്തിൻ്റെ ഒരു ഭാഗമാണ്. പുസ്തകങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ ജനങ്ങളുടെ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും കണ്ടെത്താൻ, മടി കൂടാതെ കുടുംബങ്ങൾ കയറിയിറങ്ങുക, പള്ളിയിൽ വരാത്തവരെ കണ്ടുപിടിക്കുക, അതുപോലെ പള്ളിയിൽ നിന്ന് മാറി നിൽക്കുന്ന യുവജനങ്ങളെ കണ്ടുപിടിക്കുക. സ്നേഹോത്സവം ഒരു ആഴ്ച തീരുമ്പോൾ ആ ഇടവക ഇളക്കി മറിച്ച് വിത്ത് വിതച്ച് മഴ പെയ്ത് മുള പൊട്ടുന്ന ഒരു ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിയായിട്ട് തീരാറുണ്ട്. സ്നേഹോത്സവം എനിക്ക് തോന്നുന്ന പരിശീലനത്തിലെ കുഞ്ഞുങ്ങൾ ഒരിക്കലും മറക്കാത്ത ഒരു ഓർമ്മയാണ്. കാരണം അവരുടെ തലയ്ക്കകത്തേക്കാണ് ക്ലാസ്സുകൾ കയറിയതെങ്കിൽ സ്നേഹോത്സവം അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കാണ്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ഈ സ്നേഹോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് കുടുംബങ്ങളുമായിട്ട് പുലർത്തുന്ന ബന്ധങ്ങൾ വളരെ ഹൃദ്യമാണ്, വളരെ ആഴമാണ്, വളരെ വളരെ വിശാലമാണ്. അവർക്ക് ഒരു ഇടവകയിലെ കുറേ കുടുംബങ്ങളെയെങ്കിലും വളരെ അടുത്തറിയാം.
തിരുപ്പട്ടത്തിന് പോലും അവർ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം സ്നേഹോത്സവം നമ്മുടെ രൂപതയിലൊക്കെ മാത്രമൊക്കെ നടത്തിയെങ്കിലും പിന്നീട് സ്നേഹോത്സവം മറ്റുള്ള രൂപതകളിലേക്കും പടരാനും പകർത്താനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാസ്പിൻ്റെ പരിപാടിയും ഒരുപാട് പാവങ്ങളെ ഉന്നത നിലവാരത്തിലേക്ക് എത്താൻ. മുളയത്ത് പണ്ട് അഭ്യസ്ത വിദ്യരില്ലായിരുന്നു. ഇന്ന് മുളയത്തുനിന്ന് രണ്ട് ഡോക്ടർമാരുണ്ട്, മുളയത്ത് നിന്ന് ധാരാളം നഴ്സുമാരുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, ആദ്യമായിട്ടൊരു കുട്ടിക്ക് പത്താം ക്ലാസ്സിൽ അഞ്ഞൂറ്റി നാൽപ്പതോളം മാർക്ക് കിട്ടിയെന്ന് കേട്ടിട്ട് ഞാൻ ആ കുട്ടിയുടെ വീട്ടിലെ ആയിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ചെന്നപ്പോഴാണ് ആ കാർന്നവർ എന്നോട് പറഞ്ഞ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വലിയ സന്തോഷമുണ്ട് അച്ഛൻ വന്നതിൽ, ഞങ്ങൾക്ക് ഈ ആയിരം രൂപ തന്നതിലല്ല, പക്ഷെ എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു പ്രോത്സാഹനം. എന്നിട്ട് എന്നോട് പറഞ്ഞു, പിതാവ് ഞങ്ങൾക്കൊന്നുമില്ല, അവിടുത്തെ വീട്ടിൽ അമ്മച്ചിക്ക് അല്പ അസുഖമുണ്ട്, അപ്പനെ കിട്ടുന്ന കാശ് മാത്രമേ ഉള്ളൂ. ഇന്ന് ആ വീട്ടിൽ നിന്ന് നമ്മുടെ കാസ്പിൻ്റെ ഉപദേശപ്രകാരവും സഹായം സഹായം സാമ്പത്തികമായിട്ട് വലുതൊന്നും നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും അവിടെ നിന്ന് രണ്ട് കുഞ്ഞുങ്ങൾ ഡോക്ടർമാരാണ്, ഒരു കുട്ടി നേഴ്സാണ്. ആ കുടുംബം വളരെ പിന്നോക്കമായിട്ട് കിടന്നിരുന്ന കുടുംബം മുന്നോട്ട് മുഖ്യധാരയിലേട്ടും വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു കുടുംബത്തിൻ്റെ കാര്യം മാത്രമല്ല, അങ്ങനെ പഠിക്കാൻ കഴിവുള്ള കുട്ടികൾ, സാമ്പത്തികമായിട്ട് പരാധീനത അനുഭവിക്കുന്ന കുട്ടികളെയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ കുടുംബ സന്ദർശനത്തിലൂടെയും കാസ്പിലൂടെയൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മേരിമാതാ മേജർ സെമിനാരിയുടെ ഇത്തരത്തിലുള്ള പരിശീലനം ഉണ്ടല്ലോ, ആ പരിശീലനം ഒരു പക്ഷേ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടിയ അറിവിനേക്കാൾ കൂടുതൽ അവരുടെ ഹൃദയത്തിൽ ചേർത്തിട്ടുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങളോടുള്ള ഒരു ബോധ്യവും അടുപ്പവും അതിന് കാരണമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആരംഭം തൊട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ചിന്തയാണ്, നമ്മുടെ പരിശീലനത്തിൻ്റെ ഒരു പരാജയം അറിവുണ്ട്, പക്ഷെ അത് ഒരു അനുഭവമാകുന്നില്ല. അതുകൊണ്ട് സെമിനാരി ഒരു മിഷൻ പരിശീലനം കൊടുക്കണമെന്ന് ഉള്ളൊരാശയം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡീക്കന്മാരോട് പറയാറുണ്ട്, മിസ്സിയോളജി പഠിപ്പിക്കുന്ന അവസാനത്തെ വർഷമാണ്, അവരെ ഒരു മാസം നമ്മൾ മിഷനിലേക്ക് വിടുകയാണ്. നമ്മൾ ആദ്യം തിരഞ്ഞെടുത്തത് ഉജ്ജയിൻ മിഷനാണ്, പിന്നെ സാംഗ്ലി മിഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ മാണ്ഡ്യ മിഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ന് അത് മറ്റു പല സെമിനാരികളും മേരിമാതയിൽ നിന്ന് കണ്ടു പഠിച്ചിട്ടുണ്ട്. ഒരു മാസം അവർ മിഷനിൽ നിൽക്കുന്നത് വഴി അവർക്ക് കിട്ടുന്ന അറിവ്, അവരിലെ ജനിപ്പിക്കുന്ന തിരിച്ചറിവ് അത് വളരെ കൂടുതലാണ്.
ഇപ്പോഴേ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ മിഷനിലേക്ക് പോയതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ പരിശീലനത്തിൽ ഒരു വർഷമെങ്കിലും കുഞ്ഞുങ്ങളെ മിഷനിൽ നിർത്തണം. ഒരു മാസം കൊടുക്കും പോകുന്നത് കൊണ്ട് അന്ന് കുറേ മെച്ചം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വർഷമെങ്കിലും, ഏതെങ്കിലും ഒരു വർഷമെങ്കിലും ഒരു മിഷൻ എക്സ്പോഷർ നമ്മുടെ എല്ലാ വൈദികർക്കും കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ഓൾ India മുഴുവനും സിറോ മലബാർ സഭയ്ക്ക് ലഭിച്ചതുകൊണ്ട്, ശംഷാബാദ് രൂപത വഴി ലഭിച്ചതുകൊണ്ട് നൽകുന്നത് നല്ലതാണ്. ഏ പരിശീലനം ഒരു വർഷം കൂടെ കൂട്ടിയാലും കുഴപ്പമില്ല. പക്ഷെ ഒരു വർഷം ഒരു മിഷനിൽ നിൽക്കാൻ ഇടയാകുന്നത് മിഷൻ്റെ ലാംഗ്വേജും മിഷൻ്റെ സംസ്കാരവും മിഷൻ്റെ സാധ്യതകളൊക്കെ പഠിക്കാൻ നമ്മുടെ അച്ഛന്മാർക്ക് സാധിക്കും. ഞാൻ ചിലപ്പോഴേ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, ഞാൻ Thrissur ഇൽ നിന്നായതുകൊണ്ട് പറയാണ്, ആവശ്യത്തിൽ കൂടുതൽ അച്ഛന്മാർ നമുക്കുണ്ട്. പുറത്തേക്ക് പോകാൻ നമ്മുടെ അച്ഛന്മാർക്ക് വലിയ ഇഷ്ടമാണ്, ഫ്രാൻസിലേക്ക് പോകാൻ, ജർമ്മനിക്ക് പോകാൻ, ഇറ്റലിക്ക് പോകാൻ. പക്ഷേ മിഷനിലേക്ക് പോകാൻ പറഞ്ഞാൽ അവർക്ക് താല്പര്യമില്ല. അത് അവർക്ക് താല്പര്യമില്ലാത്തത് അവരുടെ നല്ല മനസ്സില്ലായ്മ കൊണ്ടല്ല, മിഷൻ്റെ സാധ്യതകളെക്കുറിച്ച് അവർക്ക് കൃത്യമായ അറിവില്ലാത്തത് കൊണ്ടാണ്. മിഷൻ്റെ സാധ്യതകളെക്കുറിച്ച് അവർക്ക് അറിവുണ്ടെങ്കിലേ നമ്മളുടെ വൈദികരെ കുറേ കൂടെ അർത്ഥവത്തായിട്ട് മിഷനിലേക്ക് വിന്യസിക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മേരിമാതാ മേജർ സെമിനാരിക്ക് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ അവകാശമുള്ള ഒരാൾ ഞാനാണ്. കാരണം മേരിമാതാ മേജർ സെമിനാരിയുടെ ആദ്യത്തെ റെക്ടറാകാൻ ദൈവത്തിൻ്റെ നിയോഗത്താൽ എനിക്ക് സാധിച്ചു. ഇന്ന് മേരിമാതാ മേജർ സെമിനാരിയുടെ ഒരു പരിശീലന ശൈലി ഒരുപാട് പ്രസക്തമാണ്. അത് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മേരിമാതാ മേജർ സെമിനാരിയുടെ പരിശീലനം ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറയും, അക്കാഡമിക് ലാബ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടാതെ ലൈഫ് ലാബ് എക്സ്പീരിയൻസ് കൊണ്ട് അക്കാഡമിക് ലാബിനെ അറിവും തിരിച്ചറിവുള്ളൊരു പരിശീലനമാക്കി മാറ്റാൻ മേരിമാതയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മരിച്ചുപോയ നമ്മുടെ പൂർവികരെ എല്ലാവരും ഓർക്കുന്നു. ഞാൻ അവരുടെ മുമ്പിൽ സ്മരണാഞ്ജലികൾ അർപ്പിക്കുന്നു. മേരിമാതയെ വളർത്തിയെടുക്കാൻ സഹകരിച്ച എല്ലാവരോടും നന്ദി. മേരിമാതയ്ക്ക് ഒരുപാട് നന്മയും വിജയവും ഉയർച്ചയും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.